വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ഗോളടിച്ച് എസ് ഐ, എറിഞ്ഞു പിടിച്ച് നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ. ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ താരങ്ങൾക്ക് വിജയാശംസകൾ നേർന്ന് wadakkanchery ഗേൾസ് ഹൈസ്കൂളിൽ നടന്ന ഫുട്ബോൾ പെനാൽറ്റി ഷൂട്ടൌട്ട് മത്സരവും ബാസ്കറ്റ്ബോൾ ഫ്രീ ത്രോ ഷൂട്ടൌട്ട് മത്സരവുമാണ് ആവേശവും ശ്രദ്ധേയവുമായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ കായിക താരങ്ങൾക്ക് വിജയാശംസകൾ നേർന്നും ഒളിമ്പിക്സിന്റെ പ്രചരണാർത്ഥവും സ്കൂൾ സ്പോർട്സ് ക്ലബിന്റെയും സ്കൂൾ എസ് പി സി യൂണിറ്റിന്റെയും ആഭിമുഖ്യത്തിലാണ് ഫുട്ബോൾ പെനാൽറ്റി ഷൂട്ടൌട്ട് മത്സരവും ബാസ്കറ്റ്ബോൾ ഫ്രീ ത്രോ ഷൂട്ടൌട്ട് മത്സരവും സംഘടിപ്പിച്ചത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്ക് സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടന്ന പരിപാടി wadakkanchery നഗരസഭ വിദ്യാഭ്യാസ standing committee chairman C V Muhammad Basheer ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കായിക മാമാങ്കത്തിന് പാരീസിൽ തുടക്കം കുറിക്കാൻ പോവുകയാണ്. ആ കായിക മാമാങ്കത്തിന്റെ, ഒളിമ്പിക്സിന്റെ പ്രചരണം എല്ലാ ആളുകളിലേക്കും എത്തിക്കുന്നതിന് കൂടി വേണ്ടിയാണ്
ഹലോ
നമ്മുടെ സ്കൂളിൽ നിന്ന് എസ് പി സിയുടെയും സ്പോർട്സ് ക്ലബിൻ്റെയും നേതൃത്വത്തിൽ ഇങ്ങനൊരു ഷൂട്ടൗട്ട് മത്സരം, മറ്റു വിവിധ മത്സരങ്ങൾ ഇന്നിവിടെ സംഘടിപ്പിക്കുന്നത്. ഒളിമ്പിക്സ് എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം. നിങ്ങൾ കേട്ടിട്ടില്ലേ ഒളിമ്പിക്സ്? ഏറ്റവും വലിയ കായിക മാമാങ്കാണ്. ലോകത്തിലെ എല്ലാ രാഷ്ട്രങ്ങളിൽ നിന്നും കായിക രംഗത്ത് കഴിവ് തെളിയിച്ച, വിവിധ ഇനങ്ങളിൽ കഴിവ് തെളിയിച്ച കായിക താരങ്ങൾ പങ്കെടുക്കുന്ന ഒരു വലിയ മഹാ മേളയാണ് ഒളിമ്പിക്സ്. അത് നടക്കാൻ പോവുകയാണ്.
Wadakkanchery police station S I T C Anuraj ചടങ്ങിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തു.
നമുക്ക് ജനസംഖ്യ കൂടുതലുണ്ടെങ്കിലും പ്രൈസ് അധികരിക്കാറില്ല. പല കാരണങ്ങളുണ്ടാവും. എന്തൊക്കെയാണ്, ജനറ്റിക്കലി ചില രാജ്യങ്ങൾ ചിലപ്പോൾ സ്ട്രോങ് ആവും. അതുപോലെ പരിശീലനത്തിൻ്റെ ആ മേഖലകളിൽ കുറവുള്ളവരും കൂടുതലുള്ളവരുണ്ടാവും. അങ്ങനെ പല തരത്തിലുണ്ടെങ്കിലും നമ്മുടെ ഇന്ത്യക്കാരും അത്ര മോശക്കാരൊന്നുമല്ല. ഇന്ത്യയിൽ നിന്ന് പങ്കെടുത്ത് പ്രൈസ് വാങ്ങാൻ പോകുന്ന അല്ലെങ്കിൽ പങ്കെടുക്കാൻ പോകുന്ന എല്ലാ കായിക താരങ്ങൾക്കും വിജയാശംസകൾ അറിയിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കും.
P T A president V A Suresh അധ്യക്ഷത വഹിച്ചു. ചടങ്ങിന് ശേഷം നടന്ന ഷൂട്ടൌട്ട് മത്സരത്തിൽ എസ് ഐ ടി സി അനുരാജ് ഗോളടിച്ചപ്പോൾ മറ്റതിഥികൾക്കാർക്കും വലകുലുക്കാനായില്ല. ബാസ്കറ്റ്ബോൾ ഫ്രീ ഷൂട്ടൌട്ട് മത്സരത്തിൽ വടക്കാഞ്ചേരി നഗരസഭ വിദ്യാഭ്യാസ standing committee chairman C V Muhammad Basheer ലക്ഷ്യം കണ്ടപ്പോൾ മറ്റാർക്കും ഈ നേട്ടം കൈവരിക്കാനായില്ല. ഇരുവർക്കുമുള്ള സമ്മാനങ്ങൾ വേദിയിൽ വെച്ച് തന്നെ കൈമാറി. ഒളിമ്പിക്സിന്റെ പ്രചരണാർത്ഥവും ഇന്ത്യൻ കായിക താരങ്ങൾക്ക് വിജയാശംസകളും നേർന്ന് നടത്തിയ പരിപാടിയിൽ ഗേൾസ് സ്കൂളിലെ നിരവധി വിദ്യാർത്ഥിനികൾ പങ്കാളികളായി. വാർഡ് കൗൺസിലർമാരായ A D Aji, Saritha Deepan, staff secretary A M Deepa, A C P O Chithra V M, headmistress K K Suma, community police officer K K Majeed തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Vadakkanchery.